മിമിക്രി കലാകാരനും നടനുമായ ഉല്ലാസ് പന്തളത്തിന്റെ വിവാഹ വാർത്ത കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. മലപ്പുറം അരീക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിവ്യയെയാണ് ഉല്ലാസ് ജീവിത സഖിയാക്കിയത്. സാലിഗ്രാം ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വച്ച് നടത്തിയ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആശംസകൾക്കൊപ്പം വലിയ വിമർശനങ്ങളും നടനെ തേടിയെത്തി. ഒരു വർഷം മുൻപാണ് നടന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. അന്ന് നടനെതിരെ പലരും ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. ഈ ബന്ധത്തിൽ സൂര്യജിത്ത്, ഇന്ദുജിത്ത് എന്നിങ്ങനെ രണ്ട് ആൺമക്കളും ഉല്ലാസിനുണ്ട്. ഭാര്യ മരിച്ച് ഇത്ര പെട്ടെന്ന് മറ്റൊരു ബന്ധം വേണമായിരുന്നോ എന്നാണ് പലരും ഉല്ലാസിനെ വിമർശിക്കുന്നത്. അതേസമയം അയാൾ അയാളുടെ ജീവിതവുമായി മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഉല്ലാസിന്റെ മുൻ ഭാര്യയുടെ പിതാവ് ശിവാനന്ദനും. മകൾ മരിക്കാൻ കാരണം ഉല്ലാസാണെന്ന് കരുതുന്നില്ല. മക്കൾ രണ്ടുപേരും ഇപ്പോൾ ഉല്ലാസിനൊപ്പമാണ് താമസം. വല്ലപ്പോഴും മാത്രമേ അമ്മ വീട്ടിൽ വന്നു പോകാറുള്ളൂ. ഉല്ലാസ് ജോലിക്ക് പോകുമ്പോൾ മക്കൾ വീട്ടിൽ തനിച്ചാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു വിവാഹം കൊണ്ട് സന്തോഷം മാത്രമേയുള്ളൂ, ശിവാനന്ദൻ പ്രതികരിച്ചു.